നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. മേക്ക് ഇൻ ഇന്ത്യ എന്ന മുദ്രാവാക്യം നാം എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ആഭ്യന്തര നിർമ്മാണ മേഖലയെ ഉത്തേജിപ്പിക്കുകയും അതിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ലക്ഷ്യം. അതുപോലെ തന്നെയുള്ള മറ്റു രണ്ട് മുദ്രാവാക്യങ്ങളാണ് മേക്ക് വിത്ത് ഫ്രണ്ട്സും അതുപോലെ തന്നെ മേക്ക് ഫോർ the വേൾഡും. അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യക്കാരായ നമുക്കൊക്കെ വളരെയധികം അഭിമാനം നൽകുന്ന ഒരു സംഭവം നടന്നു. മൊറോക്കോയിലെ ബെറേച്ചിഡിൽ ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് മരോക്കിന്റെ പുതിയ പ്രതിരോധ നിർമ്മാണ കേന്ദ്രം പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇത് ചില്ലറ പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ. 20,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ പ്ലാന്റ് ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ പ്രതിരോധ നിർമ്മാണ യൂണിറ്റും മൊറോക്കോയിലെ ഏറ്റവും വലിയ പ്ലാന്റുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയുടെ വളർച്ച എത്രത്തോളമാണെന്ന്. ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന് ഇതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. നമ്മുടെ ടാറ്റയും ചില്ലറക്കാരനൊന്നുമല്ല. ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ലിമിറ്റഡും ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു ആധുനിക മോഡുലാർ കവചിത യുദ്ധവാഹനമായ വീൽഡ് ആർമേഡ് പ്ലാറ്റ്ഫോം 8x8 ഈ ഫെസിലിറ്റി വഴിയാണ് നിർമ്മിക്കുക. റോയൽ മൊറോക്കൻ ആർമിക്ക് വാഹനങ്ങളുടെ പ്രാരംഭ ഡെലിവറി 2025 ഒക്ടോബറിൽ ആരംഭിക്കും. അതായത് അടുത്ത മാസം മുതൽ ഡെലിവറി തുടങ്ങുമെന്നതാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ ഞാൻ നേരത്തെ പറഞ്ഞ മേക്ക് വിത്ത് ഫ്രണ്ട്സും മേക്ക് ഫോർ the വേൾഡും എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്? അതെ, സൗഹൃദപരമായി മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് നിർമ്മാണം പങ്കിടുന്നതും അതുപോലെ തന്നെ നമ്മുടെ രാജ്യം നേരിട്ട് മറ്റ് രാജ്യങ്ങൾക്കായി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനെയും തന്നെയാണ് ഈ രണ്ട് ടേമുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊറോക്കോയുമായുള്ള ഈ പ്രതിരോധ പങ്കാളിത്തത്തെ ഇന്ത്യയുടെ make in India, make with friends, make for the world സംരംഭങ്ങളുമായി ചേർത്ത് നിർത്താവുന്നതാണ്. ഇന്ത്യൻ തദ്ദേശീയ സാങ്കേതിക വിദ്യയും മൊറോക്കോയിൽ നിന്നുള്ള ഗണ്യമായ സാങ്കേതിക പങ്കാളിത്തവും സംയോജിപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. മൊറോക്കോയിലേക്കുള്ള രാജ്നാഥ് സിംഗിന്റെ ഔദ്യോഗിക ദ്വിദിന സന്ദർശനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിത്. രാജ്നാഥ് സിംഗ് മൊറോക്കോയുടെ പ്രതിരോധ മന്ത്രി അബ്ദുൽ ലത്തീഫ് ലാദിയുമായി ഒരു പ്രതിരോധ സഹകരണ ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിരോധ വ്യവസായ സഹകരണം, സംയുക്ത സൈനിക പരിശീലനം, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനം, അതുപോലെ തന്നെ സൈബർ പ്രതിരോധം, സമുദ്ര സുരക്ഷ, സമാധാന പരിപാലന പ്രവർത്തനങ്ങൾ, വിദഗ്ധ കൈമാറ്റങ്ങൾ എന്നിവ ഈ കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. തുടർച്ചയായ സഹകരണത്തിനും സംഭാഷണത്തിനും പിന്തുണ നൽകുന്നതിനായി റാബയിലെ ഇന്ത്യൻ എംബസിയിൽ ഒരു പ്രതിരോധ വിഭാഗം കൂടി സ്ഥാപിക്കുമെന്നതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ പ്രതിരോധ നിർമ്മാണ യൂണിറ്റാണ് മൊറോക്കോയിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അതും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ടാറ്റയുടെ പേരിൽ. എന്തായാലും ഇന്ത്യയുടെ വളർച്ച കുത്തനെ മുകളിലോട്ട് തന്നെയാണ്. അത് അതുപോലെ തന്നെ തുടരുകയും ചെയ്യും.